ആരാരോ ആഴം തേടിപ്പോകെ, നാരായം നെഞ്ചിൽ കോറും തീയാ. പാടാമീ വീരം ചിന്നും പാട്ട്. ഈ നീറും കാലം സാക്ഷി, ഈ വീറും വേരും സാക്ഷി, തീച്ചൂടിൽ പൂക്കും നോവിന്നോളം സാക്ഷി.
ഷേർവാദ് ഗ്രാമമുഖ്യൻ ചന്ദാജി മഹാറാണിയുടെയും സഹോദരൻ മുഖ്യ പുരോഹിതന്റെയും ഗൂഢാലോചന ഒളിഞ്ഞു കേട്ട് അത് മഹാരാജാവിനെത്തിച്ച് കേമനാകാൻ നീക്കം. ആചാര്യ കപാലനെവിടെ? എല്ലാം തയ്യാറല്ലേ കപാലരെ?
തയ്യാറാണ് മഹാറാണി. ശിക്ഷാമണ്ഡപവും കരിന്തൂണുകളും തയ്യാർ. കുറ്റപത്രവും നിയമഗ്രന്ഥങ്ങളും തയ്യാർ. ഇനിയൊരിക്കലും ഇനിയൊരിക്കലും മഹാപീഠത്തിലെ ഒരു നിഷാദിക്കും മഹാറാണിയുടെയും പുരോഹിതന്റെയും അധികാരത്തെ ചോദ്യം ചെയ്യാൻ തോന്നരുത്.
അധികാരം അതിനു വേണ്ടി മാത്രമല്ലേ ആചാര്യ കപാലരെ? വയസ്സനായ മഹാരാജാവിന്റെ ആദ്യ ഭാര്യ മരിച്ചപ്പോൾ സഹോദരിയായ എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതും ഞാനതിന് സമ്മതിച്ചതും.
ഹാ, അടുത്ത തലമുറയിലും മഹാപീഠമെന്ന ഈ രാജ്യം നമ്മുടെ കുടുംബത്തിനായിരിക്കണം അനുജത്തി. അതുകൊണ്ടാണ് രാജാവിന്റെ ആദ്യ ഭാര്യയിൽ പിറന്ന മകൾ മായാമുഖിയെ ഈ നിൽക്കുന്ന സേനാ നായകനും നമ്മുടെ മകനുമായ ബാജിറാവുവിനെ കൊണ്ട് വേളി കഴിപ്പിക്കാൻ നമ്മൾ നിശ്ചയിച്ചത്. എന്ത് ചെയ്യാം, അത്ര പാവങ്ങളെ ഈ രാജ്യത്തിനാവശ്യമില്ല. അടങ്ങി വെച്ചിരിക്കുന്ന ചന്ദ്രാജിയുടെ അച്ഛനെ കൊണ്ടുവാ. ഇവന്റെ കുട്ടി നമ്മുടെ സൈനികരുടെ തടങ്കലിൽ തന്നെ കിടക്കട്ടെ. കൊണ്ടുവാ.
ഈയുള്ളവന്റെ മകനെ ഒന്നും ചെയ്യരുതേ മഹാറാണി, ഒന്നും ചെയ്യരുതേ.
ഇല്ല, ഒന്നും ചെയ്യില്ല. ചെയ്യാൻ പോകുന്നതോ നീയോ? ദണ്ഡപാശം ഒരുങ്ങട്ടെ.
മായാമുഖിക്ക് ഒരു പ്രണയമുണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ അത് വിജയിക്കാൻ പാടില്ല. മായാമുഖി പ്രണയിക്കുന്നത് ആര്? ആരാണ്?
അറിയില്ല. കണ്ടെത്തണം, കണ്ടെത്തണം.
കണ്ണുകൾ അടയ്ക്കുക. ഇത് കാലഭൈരവ പ്രതിഷ്ഠയ്ക്ക് മുന്നിലെ ബാലതിലകം. മനസ്സിൽ ഇഷ്ടം നിറച്ചത് ചാർത്തിയാൽ ദീർഘകാലം അവരുടെ പ്രണയം വാഴുമെന്ന് വിശ്വാസം. ചാർത്തട്ടെ.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എന്ത്?
ഒന്നും ഒന്നും. ജാതിയിലും ജാതകത്തിലും താഴ്ന്ന കേവലം ഒരു സൂതന്റെ മകന്, അതിലും കേവലനായ ഒരു തേരോട്ടിച്ചക്കന് മഹാപീഠത്തിന്റെ കുമാരി മായാമുഖി പ്രണയപൂർവ്വം നെറ്റിയിൽ കുറി വരയ്ക്കുന്നു. സാമ്രാജ്യവും പ്രജാപതിയും അറിയാതെ, നായും നരിയും നരനും അറിയാതെ എന്നെയും കൂട്ടി ഉലകം ചുറ്റുന്നു. ജീവിതമൊന്നുണ്ടെങ്കിൽ അതെന്റെ ഒപ്പം എന്ന് നെഞ്ചിത്തൊട്ട് പറയുന്നു. പട്ടിണിയുണ്ടും പലകമിലുറങ്ങിയും കുതിരലായം കഴിയും എരിഞ്ഞു തീരേണ്ട ഒരുത്തനെ.
സൂതനായി ജനിച്ചത് അനഘന്റെ തെറ്റാണോ?
മധുരമാം പ്രണയമായി ഒഴുകി നാം പുഴകളാ.
താനേ പാടും മായാരാഗം, നീ നെഞ്ചിൽ തീരാമോഹം.
കൊള്ളാം, ഗംഭീരമായിരിക്കുന്നു. മഹാപീഠത്തിന്റെ പ്രജാപതി റാണാജിയുടെ ഒറ്റമകൾ മായാമുഖിയുടെ തിരുവിളയാട്ടം. വാക്കാലെനിക്ക് മംഗലമർപ്പിക്കുമ്പോൾ പിതാവിനോടും മഹാറാണിയോടും ഞാൻ പറഞ്ഞതാണ് ഇവരുടെ സമ്മതം അന്വേഷിക്കാൻ.
ബാജിറാവ്!
ഭാരതിക്ക് എനിക്കാദ്യം കാണേണ്ടത് ഇവരെയാണ്, നിന്നെയല്ല. കുതിരച്ചാണകത്തിന്റെ ചൂലുമേലിൽ ആയത്തിൽ അന്തിയുറങ്ങുന്നൊരു ഹീനജാതിക്കാരൻ. നിന്റെ ശിരസന്നിഷ്ടവും രണ്ടായി ഭേദിക്കും ഞാൻ.
അനഘനെ ഒന്നും ചെയ്യരുത്.
എങ്കിൽ നിന്നെ ആവട്ടെ.
അവളെ തൊടണമെങ്കിൽ എന്നെ കൊല്ലണം.
മഹാപീഠത്തിന്റെ കുമാരി എവിടെന്നോ? എങ്കിൽ നിന്നെ ആദ്യം തീർക്കാം.
എങ്കിലാദ്യം നമ്മൾ തമ്മിൽ ജയിക്കുന്നവർ നിശ്ചയിക്കട്ടെ അനഘന്റെ വിധി. അമാന്തം വേണ്ട, വാ.
മായാമുഖി, നീ രാജകുമാരിയാണ്. പെണ്ണിനോട് പോരടിക്കില്ല, മാനക്കേടിരിക്കില്ല.
പെണ്ണെന്ന പരിഗണന വേണ്ട, രാജകുമാരി എന്ന കരുതലും വേണ്ട. ആർജവമുണ്ടെങ്കിൽ വാ.
മാറി നിൽക്കുക.
മുഖിയുടെ മേരിയിൽ പോറലേൽപ്പിക്കാനുള്ള ചങ്കുറപ്പുണ്ടോ ബാജിറാവു? ഉണ്ടെങ്കിൽ ഈ നിമിഷം നീ ഉടവാളൊന്ന് ആഞ്ഞു താഴ്ത്ത്. റാണാജിയുടെ മകളുടെ കൊരവള്ളി തുളച്ചു പായട്ടെ നിന്റെ ആണത്തത്തിന്റെ ലോഹമുന. അനഘ, നീ രക്ഷപ്പെട്ടോ, ഇല്ലെങ്കിൽ ഇവൻ നിന്നെ ഒടുക്കും.
ഇല്ല, കുമാരി വിട്ട് ഞാൻ പോകില്ല.
ഇവൻ എന്നെ ഒന്നും ചെയ്യില്ല, നീ രക്ഷപ്പെട്ടോ.
ഇല്ല, ഞാൻ പോകില്ല.
പുറത്ത് പടയാളികൾ ഒരുപാട് പേരുണ്ട്. തോൽക്കുമെന്ന് ഉറപ്പുള്ളിടത്ത് സാഹസം ധൈര്യമല്ല, ഭീരുത്വമാണ്. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെട്.
സേവകരെ ചെല്ല്. പിന്നിലേക്ക് ഓടി പറഞ്ഞ അനഘനെന്ന നായയെ വേട്ടയാടി പിടിക്കുന്നു. വെട്ടിയെടുത്ത കുന്നുമുനയിൽ കോർത്തി അവന്റെ തല എനിക്ക് വേണം. ആ ചെല്ലോ.
കൊല്ലമൊന്നു കഴിഞ്ഞ് അവരഭയം തേടി അന്യരാജ്യത്താളയച്ചു കൊന്നു കളഞ്ഞു. അതെണ്ണം നമുക്കിപ്പോഴും മാറിയിട്ടില്ല. പണ്ട് സഹോദരിയെ നഷ്ടപ്പെട്ടതുപോലെ നമ്മുടെ പ്രാണന്റെ പ്രാണനായ മകളെ നഷ്ടപ്പെടുന്നത് നമുക്ക് സഹിക്കാനാവില്ല.
രാമായണം എഴുതിയ വാൽമീകിയുടെ ജാതി ഏതാണ്? മഹാഭാരതം എഴുതിയ വ്യാസനെ ജനിപ്പിക്കാൻ പരാശരമുനി പുഴവക്കിലെ പൂഴിമണലിൽ വെച്ച് മുക്കുവ പെണ്ണിനെ പ്രണയിച്ചതും പ്രാപിച്ചതും ജാതി അളവ് നോക്കിയിട്ടാണോ? അത്ര വലിയ മഹത്തുക്കൾക്കില്ലാത്ത ജാതി ഈ മായാമുഖിക്കും വേണ്ട.
വാക്കാൽ എനിക്ക് മംഗലം അർപ്പിച്ചവൾ എന്റെ അവസ്ഥ എന്താ ആരും മനസ്സിലാക്കാത്തത്? എന്റെ വേളിയാകേണ്ട ഒരുത്തി.
അതെനിക്കും കൂടെ തോന്നണ്ടേ ബാജിറാവു? വിവാഹമെന്നാൽ ജീവിതം പങ്കിട്ടെടുക്കുന്ന രണ്ടുപേരുടെ മനച്ചേർച്ചയാണ്. രണ്ടിൽ ഒരാൾക്കതില്ലെങ്കിൽ കഴിഞ്ഞില്ലേ? ഈ ജന്മം എനിക്ക് താങ്കളോടത് ഉണ്ടാവില്ല ബാജിറാവു.
ഉദ്യാന മാളികയിൽ വീട്ടുതടങ്ങളിൽ കിടക്കട്ടെ. സേവകരവിടെ? നാട് കടത്താൻ റാണിയുടെ വിധി. ഓ ഓ ഓ ഓ. അവിടെ നിന്നും ക്ഷമ, കാത്തിരിപ്പോ. കള്ളനെന്ന് മുദ്ര കുത്തപ്പെട്ട കപാലർ കാലം കഴിഞ്ഞപ്പോ അതേ മഹാരാജാവിന്റെ വിശ്വസ്തനായ പുരോഹിതനായതും എന്നെ രക്ഷിച്ച അതേ റാണിയെ വിഷം കൊടുത്തു കൊന്നതും എന്റെ അനുജത്തിയെ വേലി കഴിപ്പിച്ച് മഹാറാണിയാക്കിയതും എനിക്ക് ആ ക്ഷമ ഉള്ളത് കൊണ്ടാണ് കുഞ്ഞേ.
വേഗം അമ്മയെ അവിടെ നിന്ന് മാറ്റുക. അമാന്തമരുത്, ഇല്ലെങ്കിൽ അമ്മയ്ക്കാപത്ത്. സ്നേഹത്തോടെ മായാമുഖി.
അമ്മ, കുമാരി തടയണ്ട.
മോനെ.
അനഘന്റെ മാതാവ് ധൈര്യമായിരിക്കണം. മഹാറാണിയുടെയും പുരോഹിതന്റെയും ഭരണാതിക്രമം കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ടു ഞങ്ങൾ കുറച്ചു പേരുണ്ട് ഇവിടെ.